എന്താണ് ഒരു
കേട്ട് എൻ്റെ
എൻ്റെ പോലെ.
എൻ്റെ അമ്മ
മണ്ണോട് മണ്ണായെന്ന്. ഹായ് പറഞ്ഞു.
ഹായ്.
ആ, ആ, ആ. അല്ല, പറയ്, എന്തെങ്കിലും പറയ്.
ആ, പറ.
koombala mediaയുടെ
സ്വാഗതം.
സ്വാഗതം.
koombala mediaയുടെ പറയണ അങ്ങോട്ട് നോക്കിട്ട്.
പറഞ്ഞിട്ട് നോക്കി പറ.
കുമാരക്ക് സ്വാഗതം.
സ്വാഗതം. ആ.
ഇന്ന് നോറന്റെ പാട്ടുണ്ടാ?
നമ്മള് നോറേന്റെ പാട്ടുണ്ടാ?
എന്താ?
എന്നാ പാട്.
എന്നാ പിന്നെ ആദ്യം തന്നെ നോറേന്റെ പാട്ട് പാടിയിട്ട്. ഓ, തുടങ്ങിയാ? ആ, നോറേന്റെ പാട്ട്.
പാടുന്നുണ്ടേ, ഓള് പാടുന്നു.
തുടങ്ങിക്കോ, തുടങ്ങിക്കോ.
ആ, പാട്.
അങ്ങനെയാണോ?
ആ.
ആ.
ഒന്നാമത്തെ ഓടിച്ച് ഇതാ.
പാലോ പാലോ.
പാലോ പാലം പാടിക്കോ.
എന്നിട്ട്
ആ.
പാലോ പാലോ.
ഇത് നോക്കി പാട്.
അങ്ങോട്ട് ഒരുപാട്.
പാലോ പാലോ നല്ല പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കേരം ആയോരു
പാലത്തിന്റെ തൂണേ നിന്നും പൊന്നോ
അങ്ങോട്ട് നോക്കിട്ട് പാട്.
പൊന്നോ എന്നൊരു
വിളിയും കേട്ടു.
പൊന്നോ എന്നൊരു
കേട്ടു.
എന്താണപ്പാ
ആ. ഓള് പാടുവാ.
പാട്.
ആ.
എന്താണപ്പാ ഒരു വിളിയും
കേട്ട് എൻ്റെ
എൻ്റെ വിളിക്കേനൊരു പോലെ.
എൻ്റെ അമ്മ
മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നെയല്ലേ പറയാറ്, അപ്പൻ തന്നെയല്ലേ.
വേണ്ട, ഓള് പാടുവോ?
അപ്പൊ അവൻ ചോറ് തിന്നണ്ടല്ലോ. ആ, അതിന്റെ അടുത്ത കൈന്റെ അടുക്കിന് ഓരോ ഒരു പാട്ടും കൂടി ഉണ്ടാവും.
പാട്ടിന് ലാസ്റ്റ് ചോറിന്
അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായി
പറ, നോറ അംഗൻവാടി പോക്കുണ്ട്.
ഒന്നാമത്തെ ഓടിച്ച്.
ഒന്നാമത്തെ ജോലി ഇന്ന്.
അതല്ല.
ഏ?
ഒന്നാമത്തെ ഓടിച്ച് ഈരാളം മളന്നിട്ട് ആരാ?
ആ, മതി മതി മതി.
അപ്പൊ നമ്മള് കൊറേ ദിവസമായി വന്നിട്ടല്ലേ?
ആ.
ആ.
കൊറേ ദിവസമായി വന്നിട്ട്. നോറ, ഞാൻ അംഗൻവാടി പോക്കുണ്ട് പറ.
നമുക്ക് പോകുന്നുണ്ട്.
ആ, നോറ അംഗൻവാടി, നോറ അംഗൻവാടി പോക്കുണ്ട്. അമ്പങ്കാടി, ഇവിടെ അമ്പങ്കാടി.
അംഗൻവാടി. നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ?
നമ്മളപ്പോ ഇന്നത്തെ ചോറില് നമ്മള് എന്താന്ന് വെച്ചാല് എന്തേനു?
ചൂരമീന്.
ചൂര പുളി മുട്ട, നല്ല ചൂര കറി പുളി മുട്ട ഇതാണ്.
ആ.
ആ.
നോറക്ക് വേണ്ടേ കറി?
വേണ്ട.
നോറക്ക് ഉപ്പി വേണ്ടേ?
ആ, വേണം.
ഉപ്പി വേണ്ടേ?
നോറ അംഗൻവാടിയിൽ നിന്ന് പറ്റായിട്ട് ഇപ്പൊ രണ്ടൂര് പെരക്കിയോളൂ. അതാണ് വേണ്ട വേണ്ട പറയും.
അവർക്കെല്ലാം കൃത്യ സമയമാണ്, അതുകൊണ്ട്.
ആടുന്ന് ഇപ്പോ ഇതായോണ്ട് നോറക്ക് കൊടുക്കണേ ഉപ്പി. ആ, മോക്ക് ഉപ്പി. മോക്ക് പൊരിച്ച ഉപ്പി വേണ്ട, ഈ ഉപ്പി വേണ്ടേ?
അതെ.
ആ, ഈ ഉപ്പി വേണ്ട.
അയ്യപ്പ വേണ്ട.
ആ, ആ, എടുത്തോ.
വേണോ? അതാ, ആ, അതല്ലോ.
അപ്പൊ നമ്മളെ ചൂരക്കറിയിട്ട ചൂര ഇട്ട പുഴമുളാണ്.
ചൂരക്കറി കിട്ടിയല്ല.
പാവങ്ങളുടെ ആവോലി അല്ല, അക്കൂറ.
ഇതാ.
അങ്ങനെ പറയാ. അത് അക്കൂറ തന്നെ കട്ടിയിലെ മീനാണ് ചൂര.
സൂപ്പർ.
സൂപ്പറാ പോലും നോറക്ക്.
പിന്നെ ഇതാ. അത് ചൂര തന്നെ പൊരിച്ചത്. ഇതാണ് ചൂര പൊരിച്ചിട്ട് ഭയങ്കര ഇഷ്ടാ.
ചൂര പൊരിച്ചത് നല്ല എന്നിട്ട് നല്ലോണേ.
നോറക്ക് വേണ്ടേ?
ഞാൻ സെറ്റ്.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത്.
നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനാവുന്നില്ല അല്ലേ?
അപ്പൊ എന്നാ വീഡിയോ എടുക്കാനാവില്ല. എന്നാലും ഇപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ ചോറിന് നിട്ടില്ലേ?
ആ.
ഇനി ചായയും ചാറ്റി വരണോ?
ചായ
ബൈക്ക് മഴയെല്ലാം പോയി.
അമ്മ.
ഇനി ഇതായിട്ട് വരണം അല്ലേ?
മഴ പോയി പോയി ഇപ്പം പറയും മഴ പോവാ.
അതാടാ. അപ്പൊ മഴയെല്ലാം പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ ചായന്റെ എടുക്കൂ. പക്ഷെ ചായക്ക് കടിയാക്കാനാണ് പാട്. എല്ലാ ദിവസവും ടൗണിൽ നിന്ന് മേടിക്കാനാണല്ലോ.
പോയി വന്നിട്ട് ആക്കണ്ട നേരമുള്ള
ആ. ഇവിടെ കയ്യിൽ മുറിഞ്ഞിട്ട് നോക്കട്ടെ.
ഓ, ആ. പോയാ?
ആ.
പിന്നെ ഇതാ ബിജുവാണ് ഇഷ്ടപ്പെട്ട വെണ്ടക്ക വറവ്. ഓ, ഇതൊക്കെ എടുത്താ ഓക്ക്. ആ.
വെണ്ടക്ക വറവ്.
അത് ഇത്.
ഈ വെണ്ടക്ക വറവ് അനക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ, അമ്മക്ക് നല്ല ഇഷ്ടമല്ലാന്നല്ലേ?
അനക്കും അത്ര വലിയ ഇഷ്ടമല്ല.
ആ.
പക്ഷെ നല്ല സാധനാവൂല അല്ലേ?
പോയില്ലേ?
ഓ, ഒരു മുച്ചറിങ്ങനെ കാണാനൊന്നും ഇല്ല അത്.
ഒന്നുമില്ല, അപ്പൊ അത് സാരല്ല. നോക്ക്, വെണ്ടക്ക വറവ് വേണോ? വേണ്ട.
ഇന്ന് അംഗൻവാടി പറഞ്ഞേക്കിട്ടില്ല. ഇന്ന് നേരം പൈനോട് ഉറക്കം കഴിയുമ്പോ രാത്രി നേരം പൈന ഉറങ്ങുമ്പോ.
രാത്രി അല്ല, നോറ എവിടെ പോയിനേനു?
ഇന്ന് അംഗൻവാടി ചിലപ്പോ നമ്മൾ നാളെ ആയിരിക്കും ഈ വീഡിയോ ഇടുക.
ആ, ശരിയാ.
അപ്പോ ഞായറാഴ്ച അല്ല, ഇന്ന് ശനിയാഴ്ച ഇന്ന്. ആ, ഇല്ലപ്പാ, അതൊന്നുമില്ല, അതെല്ലാം പോയി.
അപ്പൊ ഉറക്കം നേരം വയ്യോണ്ട് ഇന്നാണ് കിട്ടുന്നത്.
ഇന്ന് പോണ്ടാന്ന് ചില
അതിനിടക്ക് ഇന്നലെ നമ്മളെ സിനിമ തലച്ചങ്ങാട് വായനശാല ഗ്രന്ഥാലയത്തിന്റെ അവരെ ഫിലിം ഫെസ്റ്റിന്റെ വകയായിട്ട്
തലച്ചങ്ങാട്ട് വെച്ചിട്ട് ആടെ പോയി, നമ്മളെല്ലാം പോയിന്.
ഇത് വെച്ച് പ്രദർശനം ഉണ്ടായിരുന്നു.
അച്ഛന്റെ
അപ്പൊ നമ്മളെല്ലാം പോയില്ലേ? പറയ്.
അച്ഛന്റെ അച്ഛൻ കണ്ടത്.
അമ്മമ്മയില്ലേ?
അമ്മേന്റെ.
ചച്ചാട്ടല്ലേ? രാമാട്ടല്ലേ?
അപ്പൊ അറിയാലോ എനിക്ക്.
ആ, പറയറിയാം.
അപ്പൊ നമ്മള് തലച്ചങ്ങാട്ടിലും പോയി വരുമ്പോ നേരം വരില്ല അല്ലേ?
ഉം.
നമ്മൾ തലച്ചങ്ങാട് രാധാകൃഷ്ണന്റെ വീട്ടിൽ പോയി അന്ന് ചിക്കനും റൊട്ടിയും തിന്ന് അങ്ങനെ രാത്രി വരുമ്പോ.
നല്ല അടിപൊളിയായിട്ട് രാത്രി നേരം വെയില് വരുമ്പോ.
പരിപാടിയും കഴിഞ്ഞ് അപ്പാട് രാധാകൃഷ്ണാട്ടന്റെ വീട്ടിൽ പോയി. അവിടെ നല്ല അമ്മയും.
രാധാകൃഷ്ണാട്ടെ നിങ്ങളെ
അല്ല, ഇളയതാ, ആണുങ്ങളെല്ലാം മൂത്ത്.
അതൊക്കെ അത് അന്ന കൂട്ടത്തൊക്കെ നിങ്ങൾ വിളിക്കണ്ട. ഇളയാളെ ഇളയ തന്നെ. ഏട്ടനാളെ പണ്ടായി.
കറി പറയണ്ടേ, തീർന്നില്ല.
കറി ആ.
പിന്നെ ഇന്നലത്തെ ലേശം കർമോസ് പുളിങ്കറി ഉണ്ടേനു, അതും കൂടി ഇതിന്റെ അപ്പുറം വെച്ചിന്. പുളിങ്കറി വെച്ചാൽ നമുക്ക്
അപ്പോൾ എന്നിട്ട് പിന്നെ
അങ്ങനെ നമ്മൾ രാധാകൃഷ്ണന്റെ വീട്ടിൽ പോയി. എല്ലാ അമ്മയും രണ്ട് മക്കളും അനിയന്റെ ഭാര്യയും കുട്ടിയും എല്ലാം ഉണ്ട് അവിടെ. നല്ല നല്ല നിലപാട്, നല്ല അമ്മച്ചിയും. അങ്ങനെ റൊട്ടി ഇറച്ചിയെല്ലാം തിന്ന് നമ്മൾ ഇങ്ങോട്ട് പോന്നു.
അങ്ങനെ സിനിമാ പ്രദർശനം കാണാൻ കുറേ ആളുകൾ അവർ നല്ല അഭിപ്രായം പറഞ്ഞ്.
എന്നാ?
അവർക്ക് ചാടി മുടിയുണ്ടേ.
അതെന്തോ ചെറിയ ഇങ്ങനെ കൈ മുറിഞ്ഞുകൊണ്ടുള്ള ചാടിയാണ്.
പിന്നെ സൈഡ് ഡിഷായിട്ട് കക്കിരിക്കയുള്ളു.
കക്കിരിക്ക.
അത് സാധാ കക്കിരിയില്ല, മറ്റേ
കുഞ്ഞു കുഞ്ഞു.
അറേബ്യൻ കുക്കുമ്പർ എന്നറിയുന്ന പറയാ. അങ്ങനെ തിന്നുന്നേ. നമ്മൾ സാധാരണ ഇത് വീടിണ്ടാ കക്കിരിക്കല്ലേ മറ്റേ
കട്ടി പച്ച.
എന്നാ അപ്പൊ കഴിക്കെങ്ങനെ ഇപ്പൊ ഇനി?
അപ്പൊ വേറെ ഒരു പാട്ടും കൂടി പാടുവാ.
പാട്ട് പാടൊക്കെ ബായ് പറയാ.
പാട്ട് പാട്ട് പാട്. ഏത് പാട്ടാ പാടുവാ?
ആ, പാട്.
ആ, മോളെ പാട്ട്. നോറേന്റെ സ്വന്തം, നോറയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതോടുകൂടി നമ്മൾ ബായ് പറയും. ആ, പാടിക്കോ. ശരിക്ക് പാട്.
നേരെ പാടിക്കോ.
ശരിക്ക് പാട്, ശരിക്ക്. ആ, അങ്ങോട്ട് നോക്കിട്ട് ശരിക്ക് പാട്.
ഒന്നാമത്തെ ഒരുത്തി ഇരോളം വളമിക്ക, മൂന്നാമത്തെ ഇരോളം, മൂന്നാമത്തെ ഒരുത്തി ഇരോളം വളമിക്ക.
ഞാൻ പാടുന്നോണ്ടായിരിക്കും ഫോൺ.
എന്നാ പാടുന്നത് നമുക്കില്ല, എന്തെല്ലോ മൂളിപ്പാട് പാടുന്നത്.
എന്തെല്ലോ പാടുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ബായ് പറയാ.
ബായ് പറയാം, ബായ് പറയാം.
ബായ് പറ.
ബൈ.